ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ദഅവത്തുൽ മർഇൽ മുസ്ലിമി, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ പ്രാർത്ഥന, ലിഅഖീഹി, അവൻ്റെ സഹോദരനക്ക് വേണ്ടി. മുസ്ലിമായ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ, ബിൽഹിരിൽ ഗൈബി, അവൻ്റെ അഭാവത്തിൽ. അപ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യൻ മറ്റൊരാൾക്ക് വേണ്ടി അവൻ്റെ അഭാവത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മുസ്തജാബത്തുൻ, അത് ഉത്തരം ചെയ്യപ്പെടുന്ന പ്രാർത്ഥനയാണ്. അവൻ അറിയുകയോ അറിയാതിരിക്കുകയോ ചെയ്യട്ടെ, അവൻ്റെ അഭാവത്തിൽ നാം മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് പെട്ടെന്ന് ഉത്തരം ലഭിക്കാൻ കാരണമാകുന്നു. ഇൻദ മലക്കുൻ മുഅക്കലുൻ, അവൻ്റെ തലയുടെ അടുത്ത് ഒരു ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്. കുല്ലമാ ദആ ലി അഖീഹി ബിഖൈരിൻ, അവൻ അവൻ്റെ സഹോദരനക്ക് വേണ്ടി എന്തെങ്കിലും നന്മ കൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഖാലൽ മലക്കുൽ മുഅക്കലു ബിഹി, ആ ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും, ആമീൻ വലക ബിമിസിൽ, ആമീൻ, അള്ളാഹു അവൻ്റെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം ചെയ്യണേ, വലക ബിമിസിൽ, നിനക്കും അതുപോലത്തത് അള്ളാഹു തആല നൽകട്ടെ എന്ന് ആ മലക്ക് പ്രാർത്ഥിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ അത് അവനക്ക് ഉപകാരം ലഭിക്കാൻ മാത്രമാണോ എന്ന് ചിന്തിക്കാതെ അത് നമുക്ക് കൂടി ഉപകാരം ലഭിക്കാനുള്ള കാരണമാണ്. നാം നമ്മുടെ സുഹൃത്തിനൊക്കെ വേണ്ടി അവൻ്റെ അഭാവത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിച്ച അതുപോലത്തത് നമുക്കും ലഭിക്കാൻ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചു കൊടുക്കുക. അല്ലാഹു തആല യഥാർത്ഥ മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.